Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻ പൊള്ളിച്ചതാണ് കേട്ടോ. വാഴയില വാട്ടി അതിൽ മസാലയൊക്കെ പൊതിഞ്ഞ് നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയ മീൻ പൊള്ളിച്ചതാണ് കേട്ടോ. ഇതിനായിട്ട് നമ്മൾ കൂടുതലായിട്ടും സിലോപ്പിയും കരിമീനും ഒക്കെയാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിവിടെ വലിയൊരു സിലോപ്പിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരുപാട് വലുതല്ല, ഒരു മീഡിയം സൈസിലുള്ള സിലോപ്പി നന്നായി വൃത്തിയാക്കി വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് വറുത്തെടുക്കാനായിട്ടുള്ള മസാല ഒന്ന് തേച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ മാരിനേഷന് വേണ്ടിയിട്ട് നമ്മളിവിടെ ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മസാലയാക്കി എടുക്കുന്നുണ്ട്. അല്പം വെള്ളവും കൂടി ഒഴിച്ച് വേണം കേട്ടോ ഈ ഒരു മസാല നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാനേ. ഇനി നമുക്കതൊന്ന് നമ്മുടെ മീനിന് മുകളിലായിട്ടൊന്ന് പുരട്ടിയെടുക്കാവേ. അത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് പിടിപ്പിച്ച ശേഷം വൺ ഓർ ടു അവർ നമ്മൾ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണേ. എങ്കിൽ മാത്രമേ ആ മസാലയൊക്കെ നമ്മുടെ ആ ഒരു മീനുമായിട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് മസാല തയ്യാറാക്കാൻ ആവശ്യമുള്ള സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതേ മീനിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഒരുപാടങ്ങ് ക്രിസ്പി ആക്കി എടുക്കണ്ട, ജസ്റ്റ് ആ ഒരു ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരുന്ന പരുവത്തിന് മാത്രം മതിയേ. അങ്ങനെ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതേ ഒരു സൈഡ് ഏകദേശമൊക്കെ ഒന്ന് നല്ലതായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് അപ്പുറത്തെ വശവും കൂടി നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, രണ്ട് സൈഡും ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ഒരു ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുവേ. അങ്ങനെ ഇതേ നമ്മുടെ തിലാപ്പിയ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാവേ. ഇതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ മസാല പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണയിലേക്ക് ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു പച്ചമണമൊക്കെ മാറിയ ശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാവേ. സവാള മുഴുവനായിട്ടും അതിലേക്ക് ചേർത്ത ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാളയൊക്കെ നല്ല പോലെ വെന്ത് നന്നായി വാടി ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് ആ എണ്ണയിലിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണേ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുതിയ നമ്മുടെ സവാളയൊക്കെ നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി നല്ല പോലെ വെന്തുടഞ്ഞ് വരുന്നത് വരെയും ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. അത് കുറച്ച് സമയമൊന്ന് മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി തന്നെ വഴണ്ടി കിട്ടും കേട്ടോ. തക്കാളി നന്നായി വെന്ത ശേഷമാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. പുതിയ തക്കാളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാവേ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. നമുക്ക് ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരര കപ്പ് അളവിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നല്ല ഗ്രേവി ആയിട്ട് വേണം കേട്ടോ നമുക്കിത് കിട്ടാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു തേങ്ങാപ്പാലിലെ വെള്ളം നന്നായി തന്നെ ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കേണ്ടതാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അല്പം ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് ഹൈ ഫ്ലെയിമിലാക്കി തന്നെ ഇട്ട് നമ്മളൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ ഗ്രേവി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളൊരു വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി ഫസ്റ്റ് ലെയറായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു മീനിൻ്റെ ആ ഒരു വലുപ്പത്തിൽ തന്നെ നമ്മൾ ഗ്രേവി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ പൊരിച്ചു വെച്ചിരിക്കുന്ന മീനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ടും നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി മുഴുവനായിട്ടും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് മീനിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തക്കാളി ഒന്ന് വട്ടത്തിലരിഞ്ഞ് അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് കറിവേപ്പില തണ്ടും കൂടെ വെച്ച് കൊടുത്ത് നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ ആ ഒരു ദോശക്കല്ലിലൊന്ന് വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മൾ നന്നായിട്ട് പൊതിയൊക്കെ കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വാഴനാര് വെച്ച് ആണ് ഞാനിവിടെ കെട്ടിയെടുക്കുന്നത്. നിങ്ങൾക്ക് വാഴയിലയൊക്കെ കിട്ടാനില്ലെങ്കിൽ ഫോയിൽ പേപ്പറിലാണേലും ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുവേ. അങ്ങനെ ദേ നമ്മുടെ വാഴയിലയിലുള്ള പൊതി നമുക്കൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ദോശക്കല്ല് വെക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് എണ്ണയൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ആ പൊതി ഒന്ന് വെച്ച് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആ ഒരു വാഴയിലയുടെ ഫ്ലേവറൊക്കെ നമ്മുടെ ആ ഗ്രേവിയിലും മീനിലും ഒക്കെ ഇറങ്ങി നല്ല ടേസ്റ്റോട് കൂടി കിട്ടും കേട്ടോ. അങ്ങനെ ദേ കുറച്ച് സമയം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ ഇതൊന്ന് തുറക്കുന്ന സമയത്ത്. അങ്ങനെ ദേ നമ്മുടെ ഗ്രേവിയും മീനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഗ്രേവി മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.